കുടുംബങ്ങളിലേക്ക് വരണമേ,
തലമുറകളിലേക്ക് വരണമേ, മക്കളിലേക്ക് വരണമേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്ക് വരണമേ,
തലമുറകളിലേക്ക് വരണമേ, മക്കളിലേക്ക് വരണമേ, കുടുംബാംഗങ്ങളിലേക്ക് വരണമേ,
തിരുസഭയിലേക്ക് വരണമേ,
സഭയിലേക്ക് വരണമേ,
ലോകരാജ്യങ്ങളിലേക്ക് വരണമേ, എല്ലാ ജനപദങ്ങളിലേക്കും വരണമേ.
രാജ്യങ്ങളിലേക്ക് വരണമേ, ജനപദങ്ങളിലേക്കും വരണമേ.
ഒരു പുതിയ പെന്തക്കോസ്തയായി ഞങ്ങളുടെ മേൽ വരണമേ, ഞങ്ങളുടെ മേൽ വരണമേ.
പുതിയൊരു പെന്തക്കോസ്തയായി വരണമേ, മേൽ വരണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പെന്തക്കോസ്തയായി അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾ ഞങ്ങളുടെ നാളുകളിൽ ആവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പെന്തക്കോസ്തയായി അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ ഞങ്ങളുടെ നാളുകളിൽ ആവർത്തിക്കണമേ.
തിരുസഭയിൽ ആവർത്തിക്കണമേ.
സഭയിൽ ആവർത്തിക്കണമേ.
കുടുംബങ്ങളിൽ ആവർത്തിക്കണമേ.
കുടുംബങ്ങളിൽ ആവർത്തിക്കണമേ.
സമർപ്പിത സമൂഹങ്ങളിൽ ആവർത്തിക്കണമേ.
സമർപ്പിത സമൂഹങ്ങളിൽ ആവർത്തിക്കണമേ.
ദേശദേശാന്തരങ്ങളിൽ ആവർത്തിക്കണമേ.
ദേശദേശാന്തരങ്ങളിൽ ആവർത്തിക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഇരുകരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവ് നൽകുന്ന പുത്തൻ ഉണർവിനായി, ഒരു പുതിയ പെന്തക്കോസ്തയ്ക്കായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാം മറന്ന് ഉച്ചത്തിൽ ഒരു മനസ്സോടെ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ. Holy Spirit, Holy Spirit, move.
Hallelujah, hallelujah, hallelujah.
Anointing, anointing, anointing.
Hallelujah, hallelujah.
ആത്മാവിന്റെ കൃപാഫലങ്ങൾ, സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഈ ദൈവജനത്തിൽ നിറയട്ടെ.
ആമേൻ, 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 ആമേൻ.
റിലീസ്. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah. കൃപാവരങ്ങൾ വ്യാപരിക്കട്ടെ, കൃപാദാനങ്ങൾ നിറയട്ടെ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ, സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ, സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ.
ആരാധന, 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 ആരാധന.
ഒരിക്കൽ കൂടെ ശക്തമായി കരങ്ങളടിച്ച്, ഇരുവശങ്ങളിലേക്ക് കരങ്ങളടിച്ച് ആത്മനിറവിനായി, ആത്മശക്തിക്കായി, ആത്മാഭിഷേകത്തിനായി, ഒരു പുതിയ പെന്തക്കോസ്തയ്ക്കായി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ദാഹത്തോടെ പാടി പാടി ആരാധിക്കുന്നു. Come Holy Spirit, Holy Spirit, Holy Spirit.
എല്ലാവരും ഉണർവോടെ സന്തോഷത്തോടെ. പെന്തക്കുസ്ത പെന്തക്കുസ്ത വരവായി പുതു പെന്തക്കുസ്ത, പെന്തക്കുസ്ത പെന്തക്കുസ്ത വരവായി.
പുതു
ആമേൻ. പെന്തക്കുസ്ത പെന്തക്കുസ്ത നൽകണമേ പുതു പെന്തക്കുസ്ത. ആമേൻ.
പെന്തക്കുസ്ത
കർത്താവേ, ഒരു പുതിയ പെന്തക്കുസ്ത ഞങ്ങൾക്ക് നൽകണമേ.
നൽകണമേ പുതു പെന്തക്കുസ്ത.
സ്വർഗം തുറന്നിടണമേ, ആത്മനെ അയച്ചിടണമേ.
സ്വർഗം തുറന്നിടണമേ, ആത്മനെ അയച്ചിടണമേ.
റുഹാ ദാഹാർത്തരായി ഞങ്ങൾ കാത്തിരിപ്പു, നൽകണമേ വീണ്ടും പെന്തക്കുസ്ത.
ദാഹാർത്തരായി ഞങ്ങൾ കാത്തിരിപ്പു, നൽകണമേ വീണ്ടും പെന്തക്കുസ്ത.
പവർ. ആമേൻ. എല്ലാവരും ഒന്നിച്ച് ഒന്നിച്ച്. ദാഹാർത്തരായി ഞങ്ങൾ കാത്തിരിപ്പു, നൽകണമേ വീണ്ടും പെന്തക്കുസ്ത.
ദാഹാർത്തരായി ഞങ്ങൾ കാത്തിരിപ്പു, നൽകണമേ വീണ്ടും പെന്തക്കുസ്ത.
കാത്തിരിപ്പു നൽകണമേ വീണ്ടും. ആത്മാവേ റൂഹായേ നിറയണമേ, എന്നിൽ നിറയണമേ.
ആത്മാവേ റൂഹായേ നിറയണമേ, എന്നിൽ നിറയണമേ.
പവർ. റൂഹാ ജീസസ്. അഗ്നിയായി തീനാവായി നിറയണമേ എന്നിൽ അഗ്നിയായി.
നിറയണമേ, അഗ്നിയായി തീനാവായി നിറയണമേ എന്നിൽ
കരങ്ങൾ ഉയർത്തി ഒന്നിച്ചൊരൊറ്റ വിളി, യേശുവേ. Jesus, Jesus, Jesus. Hallelujah, hallelujah. Anointing, anointing, anointing. കെട്ടുകൾ പൊട്ടട്ടെ, നുകങ്ങൾ ഒടിയട്ടെ, ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. അഭിഷേക കൃപകൾ ഒഴുകട്ടെ, അഭിഷേക ശക്തി നിറയട്ടെ, ആത്മാവിന്റെ തീ കത്തട്ടെ, തീ തീ, ആത്മാവിന്റെ തീ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കരമടിച്ച്, കരമടിച്ച്, ശക്തിയോടെ കരമടിച്ച്. ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah. ഉണർവോടെ, ഉണർവോടെ, ഉണർവോടെ പാടി ആരാധിച്ച് എല്ലാവരും എല്ലാവരും പരസ്പരം നോക്കി ഒന്ന് പുഞ്ചിരിച്ച് സന്തോഷത്തോടെ. ആമേൻ. എല്ലാവർക്കും സന്തോഷാണോ? സന്തോഷാണോ? എങ്കിൽ ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞേ. കരമടിച്ച്, കരമടിച്ച്.
ആമേൻ, ആമേൻ. അന്ത്യകാലം വചനം പോലെ ആത്മപകർച്ചയിൻ കാലം, കർത്തൻ വരവിൻ നാളിൻ മുൻപേ ലോക ഉണർവിൻ കാലം.
അന്ത്യകാലം വചനം പോലെ ആത്മപകർച്ചയിൻ കാലം.
ഹല്ലേലൂയ.
കർത്തൻ വരവിൻ
ഓ നാളിൻ മുൻപേ
ലോക ഉണർവിൻ കാലം.
പരിശുദ്ധാത്മാവേ, ഉണർവിൻ നായകനേ, അളവ് കൂടാതെ കൃപകൾ ചൊരിയണമേ.
ചൊരിയണമേ.
റൂഹായേ സ്പിരിറ്റ്.
പരിശുദ്ധാത്മാവേ,
ഹല്ലേലൂയ. ഉണർവിൻ നായകനേ, ആമേൻ.
അളവ് കൂടാതെ കൃപകൾ ചൊരിയണമേ.
റൂഹാബിയാരി ബാലംബ. അഭയം തോട്ടമേ, ഉണർവിൻ കൂട്ടമേ, ദൈവിക സമയമാ, ഉണർവിൻ കാലമാ.
സഭയാം തോട്ടമേ,
പരിശുദ്ധാത്മാവേ, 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 കൃപകൾ ചൊരിയണമേ.
ദൈവിക
കൃപാഫലങ്ങൾ കൊണ്ട് നിറയ്ക്കണം. സമാധാനത്താൽ ഞങ്ങൾ അനോയിന്റ് ചെയ്യണമേ.
ഉണർവിൻ
അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
അന്ത്യകാലത്ത് സർവജനത്തിന്മേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
കാലത്ത് സർവജനത്തിന്മേലും
ആത്മാവേ, കരങ്ങൾ ഉയർത്തിയടിച്ച്, ഉയർത്തിയടിച്ച്. പെന്തക്കോസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ, പിന്മഴ നൽകാ. പെന്തക്കോസ്ത നാളിൽ
മുൻമഴ പെയ്യിച്ച പരമപിതാവേ, പിന്മഴ നൽകാ.
ഓ പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിൻ ജനമുണർന്ന് വേല ചെയ്യുവാ. ആമേൻ. പിന്മഴ എല്ലാ ദേശങ്ങളിലേക്ക്, രാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ, കുടുംബങ്ങളിൽ പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം,
പെയ്യേണം, ചെയ്യുവാ. നിൻ ജനമുണർന്നു വേല ചെയ്യുവാ. പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിൻ ജനമുണർന്നു വേല ചെയ്യുവാ.
എല്ലാം മറന്നൊന്നിച്ചൊരൊറ്റ വിളി, പരിശുദ്ധാത്മാവേ, Holy Spirit, Holy Spirit. Hallelujah, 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 hallelujah. കൃപകൾ ഒഴുകട്ടെ, കൃപകൾ ഒഴുകട്ടെ, കൃപകൾ ഒഴുകട്ടെ, അഭിഷേകം ഒഴുകട്ടെ, ദൈവശക്തി നിറയട്ടെ, ദൈവകൃപ നിറയട്ടെ. കൃപാഫലങ്ങൾ, കൃപാദാനങ്ങൾ, കൃപാവരങ്ങൾ ഈ ജനത്തിന്റെ മേൽ ഓൺലൈനിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ ഈ അഭിഷേകം ഒഴുകട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
റിലീസ്. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. Holy Spirit, Holy Spirit. Hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ നന്ദി.